ഹായ് ഹലോ, അങ്ങനെ നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ ഫൈവിന്റെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് വിന്നറായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് നമ്മുടെ ശിവശങ്കർ കൃഷ്ണയാണ്. സെക്കൻഡ് റണ്ണറപ്പായിട്ട് നമ്മുടെ നിഹാരക്കുട്ടിയാണ് വിൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ വേദിയിൽ വേറൊരു നല്ലൊരു മറക്കാനാവാത്ത വേദിയിൽ വന്ന വിശിഷ്ട വ്യക്തികളെ മൊത്തം കരയിപ്പിച്ച ഒരു നിമിഷം നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ ഫൈവിന്റെ വേദിയിലുണ്ടായി കേട്ടോ. അപ്പോൾ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫുള്ളായിട്ട് വാച്ച് ചെയ്തവരൊക്കെ മനസ്സിലായിട്ടുണ്ടാവും കാര്യം എന്താണെന്ന്. നമ്മുടെ ദേവതീർത്ത് പാട്ട് പാടുമ്പോൾ പാട്ടിലെ പല്ലവിയൊക്കെ കഴിഞ്ഞ് എന്തൊക്കെയോ ഒരു ചെറിയൊരു മിസ്റ്റേക്കൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അത് വന്നപ്പോൾ ഫുൾ ആകെ ടെൻഷനായി, ദേവതീർത്ഥനൊന്നും പാടാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ. ലാസ്റ്റ് അനുപല്ലവിയും ചരണമൊക്കെ അടിപൊളിയായി പാടി കത്തിക്കേറി അങ്ങനെ അങ്ങനെ പാടി നല്ല സൂപ്പറായിട്ട് നമ്മുടെ ദേവതീർത്ത് വേദിയിൽ അവതരിപ്പിച്ചു. അത് മാത്രമല്ല, പാട്ട് പാടി കഴിഞ്ഞ ഉടനെ നമ്മുടെ കണ്ടസ്റ്റന്റായ ആർജിതക്കുട്ടി, ദേവതീർത്ഥത്തിന്റെ ബെസ്റ്റ് ഫ്രണ്ടായ ആർജിത ഓടിച്ചെന്ന് വന്ന് നമ്മുടെ ദേവതീർത്ഥത്തിനെ കെട്ടിപ്പിടിക്കുകയാണ്. ആ ഒരു സൗഹൃദത്തിന്റെ ഒരു എന്താ പറയുക ആഴം അത്രത്തോളം ഉണ്ടെന്ന് നമുക്കന്ന് ആ വേദിയിൽ വെച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പൊ ദേവതീർത്ഥം തന്നെ പറയുണ്ടായി, നാളെ പോകുന്നതിൽ അതിന്റെ അതുകൊണ്ടായിരിക്കാം എന്നോട് ഇത്രമാത്രം ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടായതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അടിപൊളിയായിട്ട് വേദി എല്ലാവരും വേദിയിലിരിക്കുന്ന എല്ലാ വ്യക്തികളും വിശിഷ്ട വ്യക്തികളും ജഡ്ജസും ഒക്കെ കരഞ്ഞ നിമിഷം കരയിപ്പിച്ച് കളഞ്ഞല്ലോ പൊന്നു മക്കളെ എന്ന് എല്ലാവരും പറഞ്ഞു കേട്ടോ. ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പൊ ആ ഒരു സൗഹൃദം, ആ ഒരു സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ വിശിഷ്ട വ്യക്തി സൂപ്പർ താരമായ ദിലീപും ഒക്കെ കരഞ്ഞു, സലീം കുമാറും ഹരിശ്രീ അശോകൻ ചേട്ടനും ഒക്കെ കരഞ്ഞൊരു നിമിഷം. അപ്പോൾ എന്തായിരുന്നു നിങ്ങൾ അന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ വീഡിയോക്ക് താഴെ ഇടാൻ മറക്കല്ല കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും എല്ലാ എപ്പിസോഡും ഫുൾ വാച്ച് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പൊ ശിവശങ്കർ കൃഷ്ണയ്ക്കും മറ്റു വിജയിച്ച എല്ലാ കുട്ടികൾക്കും ഒരിക്കൽ കൂടി ആശംസ അറിയുകയാണ്. ഇനി അടുത്ത സീസൺ സിക്സിന്റെ അടുത്ത തുടക്കത്തിനായി എല്ലാവർക്കും കാതോർത്തിരിക്കാം, വെയിറ്റ് ചെയ്യാം. അപ്പോൾ ബൈ ബൈ.